പെട്ടെന്ന് അവരുടെ മുമ്പിൽ ഒരു ജീപ്പ് വന്നത്. എന്താണ് അവിടെ? ആരുടെയോ ശബ്ദം കേട്ടപ്പോൾ ആമി ആദിയെ നോക്കി. ടോർച്ച് അടിച്ചുകൊണ്ട് പോലീസുകാരൻ അവരുടെ മുന്നിലേക്ക് വന്നു. ആ സാറായിരുന്നു. ആദിയെ കണ്ടപ്പോൾ അയാൾ തൊപ്പി അയച്ചുകൊണ്ട് ചോദിച്ചു, എന്താ അഭിലാഷേ, സദാചാരാണോ? ആദ്യ ചോദിച്ചു കേട്ട് അയാളൊന്ന് ചിരിച്ചു. ഒന്നും പറയണ്ട സാറേ, ഏതൊരു കൊച്ചി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ഇവിടെ എവിടെ ഉണ്ടെന്നാ ന്യൂസ് കിട്ടിയത്. ഒന്ന് തിരിഞ്ഞു നോക്കാൻ വേണ്ടി വന്നതാ. അതിൻ്റെ അച്ഛൻ്റെ കരച്ചിൽ കാണാൻ വയ്യന്നേ. അഭിലാഷ് പറഞ്ഞു കേട്ട് ആദ്യം ഒന്ന് മൂളിക്കൊണ്ട് എഴുന്നേറ്റു. എന്നാൽ വേദന കൊണ്ട് അവൻ്റെ മുഖം ചുളിഞ്ഞിരുന്നു. ആമി അവനെ വേഗം പിടിച്ചു. സാർ ഓക്കെ അല്ലേ? അഭിലാഷ് ചോദിച്ചത് കേട്ട് അവൻ തലയാട്ടി. ഇന്ന് തുടങ്ങിയതാ പിന്നെയും വേദന, ഇപ്പൊ ഓക്കെയാടാ ആദി പറഞ്ഞു. സാർ വെറുതെ ഇറങ്ങിയതാണോ? അഭിലാഷ് ആമിയും ആദിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ വീട്ടിലിരിപ്പ് തന്നെയല്ലേ, അപ്പൊ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. ആദ്യം പറഞ്ഞു കേട്ട് അയാൾ ചിരിച്ചു. എന്നാൽ സാറ് കയറ്, ഞാൻ വീട്ടിൽ കൊണ്ടുവിടാം. ഈ വേദന കൊണ്ട് ഇനി നടക്കാൻ നിൽക്കണ്ട. അഭിലാഷ് പറഞ്ഞെങ്കിലും അവനെ നിരസിച്ചു. പക്ഷെ ആദിക്ക് നല്ല വേദന ഉള്ളതിനാൽ ആമി പറഞ്ഞു, ഇനി നടക്കണ്ട, വേദന കൂടും. രണ്ടുപേരുടെ നിർബന്ധത്തിൽ ആദി കയറാമെന്ന് സമ്മതിച്ചു. എന്നാൽ അത്ര കൂടെ ആമിയുടെ കൂടെ നടക്കാമെന്ന ആശ ദുരാശയായി മാറി. വീടിന്റെ മുന്നിൽ അഭിലാഷ് ഇറക്കി. അവനോട് യാത്ര പറഞ്ഞ് രണ്ടുപേരും അകത്ത് കയറി. ആമി, എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്, മുറിയിലേക്ക് വാ. ആദ്യ വേദനയോട് അത് പറഞ്ഞു അകത്തേക്ക് കയറി. പുറകെയായി ആമിയും. ബെഡിലിരിക്കുമ്പോഴും ആദിക്ക് വേദന അനുഭവപ്പെട്ടിരുന്നു. ആമി മരുന്നെടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്തു. ഞാനിവിടെ മരുന്നെടുത്ത് വെച്ചതല്ലായിരുന്നു, എന്താ കഴിക്കാഞ്ഞ്, എന്നിട്ടല്ല വേദന വന്നത്? വെള്ളമെടുത്തുകൊണ്ട് ആമി പറഞ്ഞു. ഇതുപോലെ എടുത്തു തരാൻ ആരുമില്ലായിരുന്നല്ലോ. ആദ്യം അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ അവൾ അവനെ കണ്ണുരുട്ടി പീഡിപ്പിച്ചു. ആദ്യമായിട്ട് എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞ് ആദ്യയുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് വാങ്ങിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ഞാൻ പറയുന്നത് വേറെ ആരും അറിയത്, ചാരുവിനില്ലാതെ ഇതാർക്കും അറിയില്ല. ഞാൻ മറ്റാരും പറഞ്ഞിട്ടില്ല, പക്ഷെ നീ അറിയണമെന്ന് തോന്നി. ആമി സമ്മതം എന്ന വണ്ണം തലയാട്ടി അവൻ്റെ അടുത്തിരുന്നു. ആദി പറഞ്ഞു തുടങ്ങി. ആമി അതിനായി കാതോർത്തു. അമ്മച്ചിയുടെ മുറിയിൽ നിന്നിറങ്ങുന്ന കത്രീന മുറ്റത്താരുടെ ബൈക്ക് വരുന്ന ശബ്ദം കേട്ടു. അവൾ ആരാന്ന് നോക്കാൻ വേണ്ടി ജനലിലൂടെ മുറ്റത്തേക്ക് നോക്കി. ആൽബി കോളിംഗ് ബെല്ലടിക്കുന്ന കണ്ടപ്പോൾ അവർ വേഗം വാതിൽ തുറന്നു. അങ്കിൾ എവിടെ ആന്റി? ആൽബി ഉമ്മറത്തേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. കിടക്കാൻ കയറിയിട്ടുണ്ട് കിടക്കാൻ കയറിയിട്ടുണ്ട്. ഞാൻ അമ്മച്ചിയുടെ കാലിൽ നിന്ന് ചൂട് പിടിക്കാൻ വെള്ളം എടുക്കാൻ വന്നതാ. എന്തോ പറ്റി മോനെ, വിളിക്കണോ? കത്രീന ചോദിച്ചു. ഏയ് വേണ്ട, ഞാൻ ആബിയെ കാണാൻ വന്നതാ. ആൽബി മടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ പറ്റി രാത്രിയില്? കത്രീന സംശയത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും അവർ ഡൈനിങ് ഹാളിലെത്തിയിരുന്നു. ഒന്നും പറയണ്ട ആൻറ്റി, മിലിയുടെ ഏതോ ബുക്ക് ഇവളുടെ കയ്യിലാണെന്ന്, അത് ഇന്ന് തന്നെ വേണമെന്ന് പറഞ്ഞ് അവിടെ കച്ചറയായിരുന്നു. അവളും കൂടെ വരാമെന്ന് പറഞ്ഞ ഞാൻ പോയി വേഗം വാങ്ങി വരാമെന്ന് പറഞ്ഞതാ. അവളെയും കൊണ്ട് വന്നാൽ ചിലപ്പോൾ ഇന്ന് ഇവിടുന്ന് പോവാൻ കഴിഞ്ഞെന്ന് വരില്ല. ആൽബി പറഞ്ഞു കേട്ട് കത്രീന ചിരിച്ചു. എന്നാ മോനിരിക്കെ, ഞാൻ അവളെ വിളിക്കാം.
കത്രീന പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. വേണ്ട ആൻറ്റി, ഞാൻ അവിടെ പോയി വാങ്ങിക്കോളാം, ആൻറ്റിയുടെ പണിയെടുക്കട്ടെ. കത്രീന സമ്മതിച്ചുകൊണ്ട് തലയാട്ടി. ആൽബി കിട്ടിയ ചാൻസിന് മുകളിലേക്ക് ഓടി. കത്രീന വെള്ളം എടുക്കാനായി അടുക്കളയിലേക്ക് പോയി. ആൽബി ആബിയുടെ മുറിയുടെ വാതിൽ തള്ളി തുറന്ന് നോക്കുമ്പോൾ കമിഴ്ന്ന് കിടന്ന ഫോണിൽ കളിക്കാണ്. നിനക്കെന്താടി ഫോൺ വിളിച്ചാൽ എടുത്താൽ? ആൽബി ദേഷ്യത്തോടെ പറഞ്ഞ് അകത്തേക്ക് കയറി. എന്നാൽ അപ്പോൾ ഞെട്ടിയത് ആബിയാണ്. അവൾ ഒരിക്കലും അവനെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇച്ചാനെന്നതാ ഇവിടെ? ആബി പരിഭ്രമത്തോടെ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. നിന്റെ അപ്പം പെറ്റു, കുട്ടിനെ കാണാൻ വന്നതാ. ആൽബി അത് പറഞ്ഞ് ഡോറടിച്ചു. ദേ ഇച്ചായ കളിക്കല്, വാതിൽ തുറക്ക്, എന്നിട്ട് പോവാൻ നോക്കിക്കേ. ആബി വാതിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഞാൻ വിളിച്ചിട്ട് നീ എന്താ ഫോൺ എടുക്കാത്തത്? ആൽബി അത് ശ്രദ്ധിക്കാതെ അവളുടെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ട് നിന്നു. അവൻ പറഞ്ഞാൽ കേൾക്കില്ല എന്ന് തോന്നിയത് കൊണ്ട് അവൾ അവനെ മൈൻഡ് ചെയ്യാതെ കൈകെട്ടി കട്ടിൽ കയറിയിരുന്നു. പറ ആബി, എന്നാ നിന്റെ പ്രശ്നം? അവിടെ മുന്നിൽ കസേര നീട്ടിയിട്ട് അതിലിരുന്നു കൊണ്ട് ചോദിച്ചു. ഇച്ചാനുണ്ടൊരു സ്നേഹമില്ലല്ലോ, ഞാനിങ്ങനെ പുറകെ നടക്കുന്നതുകൊണ്ടല്ലേ എന്നെ ഇഷ്ടമല്ലാത്തത്. ആബിയുടെ ശബ്ദം ഇടറിയിരുന്നു. എന്നാരാടി പറഞ്ഞ്? ആൽബി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ അവളെ തട്ടി മാറ്റി. ആരും പറയണ്ട, എനിക്കറിയാം, എന്നൊന്ന് കാണാൻ പോലും ഇച്ചാൻ വരാറില്ലല്ലോ. അവൾ അവനിൽ നിന്ന് മുഖം മാറ്റി പറഞ്ഞു. എടി, ഒരുപാട് തിരക്കാണ്, എൻ്റെ ജോലി എന്താ നിനക്കറിയാവുന്നതല്ലേ. ഇടയ്ക്ക് അവിടെ നിന്ന് മുങ്ങി നിന്റെ അടുത്ത് വരാൻ പറ്റൂ, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ആൽബി അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. അതൊക്കെ എനിക്കറിയാം, എപ്പോഴും വേണമെന്ന് ഞാൻ പറയുന്നില്ല, ഇടയ്ക്കെൻ്റെ അടുത്ത് വന്നോട്, ഒരു അഞ്ച് മിനിറ്റ് മതി, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ലല്ലോ. അവൾ പറഞ്ഞു കേട്ട് ആൽബി തലതാഴ്ത്തി നിന്നു. ഇന്ന് ക്രിസ്റ്റിച്ചൻ വന്ന് മിലിയെയും കൊണ്ടുപോയി, എന്നൊന്ന് കൊണ്ടുപോകാൻ പോലും ആരുമില്ല. നേരത്തെ അവർ വിളിച്ചിരുന്നു, രണ്ടാളും കൂടെ ബഡ് റോഡ് ബീച്ചിലൊക്കെ പോയി എന്ന് പറഞ്ഞ്. ആബിയുടെ സംസാരം കേട്ടപ്പോൾ ആൽബിക്ക് കാര്യം മനസ്സിലായി. തീരെ കുശുമ്പില്ലല്ലോ എൻ്റെ പെണ്ണിന്. ആൽബി പറഞ്ഞു കേട്ട് ആബി അവനെ കണ്ണുരുട്ടി പേടിപ്പിച്ചു. എന്നിട്ട് അവൾ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് മുറിയിലെ ചെറിയൊരു ടേബിളിൻ്റെ അടുത്ത് പോയി എന്തേ തിരയുന്ന പോലെ കളിച്ചു. ആൽബി അവളുടെ പുറകെ ചെന്ന് അറയിലൂടെ കൈ ചേർത്ത് വട്ടം പിടിച്ചു. ദേ കളിക്കാതെ മാറി നിൽക്ക്. ചിരി വരുന്നുണ്ടെങ്കിലും അവൾ അത് മറച്ചു പിടിച്ചുകൊണ്ട് കപട ദേഷ്യം കാണിച്ചു. നിനക്ക് പോണോ? ഇപ്പൊ പോണെങ്കിൽ ഇപ്പൊ പോടി. അവളുടെ തോളിൽ താടി കുത്തിക്കൊണ്ട് പറഞ്ഞു. എനിക്കെങ്ങോട്ടും പോകണ്ട ചായ, എന്നെ ഇടയ്ക്കൊന്ന് കാണാൻ വന്നാൽ മതി. അവൻ്റെ കവിളിൽ കൈ ചേർത്തുകൊണ്ട് പറഞ്ഞു. മതിയോ? ഉം. പക്ഷെ എനിക്കത് പോരാ, നമുക്ക് പോവാട്ടോ. പക്ഷേ ഇപ്പൊ ഇച്ചാൻ പോവാ. മിലിയുടെ ബുക്ക് വാങ്ങുണ്ടെന്ന് പറഞ്ഞാണ് കയറിയത്. ആൻറ്റി അവിടെ നോക്കി നിൽക്കുന്നുണ്ടാവും. ഞാൻ പോട്ടെടി. അവളുടെ കവിളിലൊരു മുത്തം കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഉം. അവളൊന്ന് മൂളി. അവളുടെ മേശയിൽ നിന്നൊരു ബുക്ക് എടുത്തുകൊണ്ട് അവൻ മുറി വിട്ടിറങ്ങി. അതെനിക്ക് നാളെ വേണം, അവൾ വിളിച്ച് പറഞ്ഞു. ഞാനവളെ കയ്യിൽ കൊടുത്തുവിടാം. അത്ര പറഞ്ഞവൻ വാതിൽ കടന്നു. അവൻ പോയി എന്നത് കണ്ടതും അവൾ നാണത്തോട് മുഖം താഴ്ത്തി. വിളിച്ചാ ഫോൺ എടുക്കണം കേട്ടോ. വാതിൽ പടി നിന്ന് എത്തി നോക്കി. അത് പറഞ്ഞവൻ താഴേക്കോടി. ഞാൻ പോട്ടെ ആൻറ്റി. സോഫയിലിരിക്കുന്ന കത്രിയെ നോക്കി അവൻ പറഞ്ഞു. നീ എന്താ വൈകിയേ? കത്രിയെ ചോദിച്ചു കേട്ട് ആൽബി എന്ത് പറയണമെന്നറിയാതെ ആലോചിച്ചു. പടിയുടെ മുകളിൽ നിന്ന് ആബി നഖം കടിച്ചുകൊണ്ട് അവനെ എത്തി നോക്കി. കുറച്ചുകൂടെ എഴുതാനുണ്ടെന്ന് അത് കഴിഞ്ഞ് കൊണ്ടുപോകാന്ന് അവള് പറഞ്ഞു. അപ്പൊ പിന്നെ എഴുതിക്കോട്ടെന്ന് ഞാനും വിചാരിച്ചു. എന്നാ ഞാൻ പോട്ടെ ആന്റി, ഇപ്പൊ തന്നെ വൈകി. കത്രിയുടെ മറുപടി കാത്തു നിൽക്കാതെ ആബി മുന്നോട്ട് നടന്നു. ഉമ്മറത്തെ വാതിൽപ്പടി കഴിഞ്ഞപ്പോഴാണ് തിണ്ണയിലിരിക്കുന്ന മാട്ടിനെ കണ്ടത്. കർത്താവെ പെട്ട്.
ആൽബി അത് പറഞ്ഞ് നെറ്റി ചുളിച്ച് ചിരിച്ചു കാണിച്ചു. എന്തു പറ്റി ആൽബി രാത്രി? മാറ്റമൊന്നും അറിയാത്ത പോലെ ചോദിച്ചു. ഞാൻ ആബി അല്ല മി മിലിയുടെ ബുക്ക് വാങ്ങാൻ. ആൽബി തപ്പിത്തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇതിലും വലിയ ബുക്ക് ഞാൻ കണ്ടിട്ടുണ്ട് മോനെ, അതുകൊണ്ട് ഉരുളണ്ട. മാർട്ടിൻ അവന്റെ ഷോൾഡറിൽ പിടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു. അങ്കിൾ ഉറങ്ങിയില്ലായിരുന്നു? ഇളിച്ചുകൊണ്ട് ആൽബി ചോദിച്ചു കേട്ടപ്പോൾ അയാൾക്കും ചിരി വന്നിരുന്നു. ഉറങ്ങാത്ത നന്നായി എന്ന് തോന്നുക. എന്തെങ്കിലും വല്ല നെസ്റ്റും പൊട്ടി വരുന്നുണ്ടോ? മാർട്ടിൻ പറഞ്ഞതിന്റെ മറുപടി തമാശയായി പറഞ്ഞുകൊണ്ട് അവൻ മുറ്റത്തേക്ക് ഓടി. മാർട്ടിൻ അതിന് വെറുതെ ചിരിച്ചു. ആൽബി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോകുന്നത് നോക്കി ആബി മുകളിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതേ സമയം ആമി എന്തോ കേട്ട ഞെട്ടിയല്ലായിരുന്നു. അവൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സത്യം. ആദിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എപ്പോഴും എന്നെ അസ്വസ്ഥനാക്കുന്ന ഇതുകൊണ്ടാണ് ആമി. ചിലപ്പോൾ എല്ലാം സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. മരിക്കാൻ വരെ തോന്നിയിട്ടുണ്ട്. അന്നും കൂടെ ചാരുവായിരുന്നു. മനസ്സൊന്ന് ഓഫായി എന്ന് കണ്ടാൽ ഞാൻ അവളെ വിളിക്കും. എൻ്റെ വിളി വന്നാൽ അവൾക്കറിയാം ഇതിനാവുമെന്ന്. ആമി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആ മുഖത്തന്ന് വരെ അവൾ കാണാത്തൊരു വേദന കണ്ടിരുന്നു. എന്നിട്ട് ആദ്യത്തിന് ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഉച്ച ക്ലാസ് കഴിഞ്ഞ് ക്യാൻറ്റീനിലിരിക്കുകയായിരുന്നു മൂവർ സംഘം. ആമി ഇന്നലെ നടന്ന കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആമി അത്യധികം സന്തോഷത്തോടെ ചോദിച്ചു. ഇഷ്ടാണെന്ന് പറഞ്ഞില്ല, പക്ഷെ ഉള്ളിൽ ഞാനുണ്ട്, എനിക്കത് മതി. ആമി നാണത്തോടെ തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. മോളെ ചെലവ് വേണം. മിലി അവളുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യം നീ നിന്റേത് താ, എന്നിട്ട് ഞാൻ തരാം. ആമി അവളുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു. അല്ലടി, ആദ്യം വേറൊന്നും പറഞ്ഞില്ലേ? ആമി ചോദിച്ചു കേട്ടപ്പോൾ ആമിക്ക് ഇന്നലെ ആദ്യം പറഞ്ഞതാണ് ഓർമ്മ വന്നത്. അവളൊന്നും ഇല്ല എന്ന് തല കൊണ്ട് കാണിച്ചു. എന്തായാലും ഇത്രയെങ്കിലും എത്തിയല്ലേ, അത് മതി. മിലി പറഞ്ഞു കേട്ട് ആമി ചിരിച്ചു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇന്നലെ എവിടേക്കാ പോയത്? വിശദമായിട്ട് പോരട്ടെ. ആമി മിലിയെ നോക്കി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഒരുപാടൊന്നും പോയില്ലടി, ബട്ടൂട് ബീച്ചിൽ പോയി. അവിടെ മുഴുവൻ ഇണക്കുരുവിലാണടി. ഓ, ഞാൻ തന്നെ നെട്ടിപ്പോയി. മിലി പറഞ്ഞു കേട്ട് ആമി താടിക്ക് കൈ കൊടുത്തിരുന്നു. ആമി കാര്യം തിരക്കി. നമ്മുടെ കൂട്ടത്തിൽ ആദ്യം സെറ്റായത് ഞാൻ, പക്ഷെ ഇപ്പോഴും ഒന്ന് നേരെ സംസാരിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ലല്ലേ എന്ന് ആലോചിക്കുമ്പോഴാണ്. ആബി കണ്ണുനീർ തട്ടിക്കളയുന്ന പോലെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. എന്തോ എങ്ങനെ? ഇന്നലെ ചാച്ചനെ അവിടെ വന്നത് ആരും അറിഞ്ഞില്ലെന്നൊന്നും വിചാരിക്കേണ്ട. രാത്രി പെണ്ണിനെ കാണാൻ വീട്ടിൽ പോയി, അത് ഈ പാവം എൻ്റെ പേരും പറഞ്ഞുകൊണ്ട്. മിലി പറഞ്ഞു കേട്ടപ്പോൾ ആബി ഒന്ന് ഇളിച്ചു കൊടുത്തു. അത് നന്നായി അവളോടെങ്കിലും നീ പറഞ്ഞത്. ചാരു പറഞ്ഞു കേട്ട് ആദ്യം ഒന്ന് മൂളി. അവളെന്നിട്ട് എന്ത് പറഞ്ഞു? ഒരുപാട് സമാധാനിപ്പിച്ചു, സാരില്ലെന്നൊക്കെ പറഞ്ഞു. അല്ലാതെ അവളെന്ത് പറയാനാ? ആദ്യം പറഞ്ഞു കേട്ട് ചാരു ഒന്നും പറഞ്ഞില്ല. എന്നാലും നിനക്ക് അവളോട് നിന്റെ ഉള്ളിലെ ഇഷ്ടം ഡയറക്റ്റായി പറഞ്ഞുകൂടായിരുന്നു? ഇത് വളഞ്ഞു തിരിഞ്ഞ് പറഞ്ഞേക്കുന്നു. അതിന് മനസ്സിലായി കാണുമോ എന്തോ. ചാരു കളിയായി പറഞ്ഞു കേട്ട് ആദ്യം ചിരിച്ചു. സമയമാവട്ടെ, നല്ല കിടുക്കാച്ച പ്രപ്പോസൽ നടത്തിയേക്കാം.
കെട്ട് കഴിഞ്ഞ് ഒരു കൊല്ലാവാനായി. അപ്പോഴാണ് അവന്റെ കിടുക്കാച്ച പ്രപ്പോസൽ. ചാരു പറഞ്ഞു. നിന്നോട് നിന്റെ കാമുകനോട് ഒരുപാട് നന്ദിയുണ്ട് മോളെ. രണ്ട് ഇടയ്ക്കുന്ന് ചെറുതായി ഒന്ന് തട്ടിയത് കൊണ്ട് അവൾ ഇഷ്ടമറിയാൻ കഴിഞ്ഞു. ആദ്യ ചിരിയോടെ പറഞ്ഞു. നന്ദി ഒന്നും വേണ്ട, നിങ്ങൾ നല്ലതുപോലെ ഒന്ന് ജീവിക്കുന്ന കണ്ടിട്ട് വേണം ഞങ്ങൾക്ക് ഞങ്ങളെ കെട്ട് നടത്താൻ. ചാരു പറഞ്ഞു കേട്ടപ്പോൾ ആദ്യം ഒന്ന് അമർത്തി മൂളി. ഒത്തിരി നേരം കൂടെ സംസാരിച്ചതിന് ശേഷമാണ് അവർ ഫോൺ കട്ട് ചെയ്തത്. ആദ്യം ഉമ്മറത്തെ ചാരുപടിയിൽ ആമയെ കാത്തിരുന്നു. കണ്ണുകൾ അടച്ച് പുറകിലേക്ക് ചാരിയിരുന്നു. ആരുടെയോ തലോടൽ അറിഞ്ഞപ്പോൾ ആണ് കണ്ണു തുറന്നത്. മുന്നിൽ നിൽക്കുന്ന കത്രീനയെ കണ്ടപ്പോൾ ആദി ചിരിച്ചു. നിനക്ക് വയ്യ മോനെ? വാത്സല്യത്തോടെയുള്ള അവരുടെ ചോദ്യം കേട്ടപ്പോൾ ആദിക്ക് മനസ്സ് നിറഞ്ഞതുപോലെ തോന്നി. കുഴപ്പമൊന്നുമില്ല, ഇവിടെ ഇങ്ങനെ തനിച്ചിരിക്കല്ലേ, അതിൻ്റെ ഒരു ചടപ്പ്. ആദി പുഞ്ചിരിയോടെ പറഞ്ഞു. അതിന് നീ എന്തിനാ ഇവിടെ തനിച്ചിരിക്കുന്നത്? അവിടേക്ക് വന്നാ പോരെ, ഞാനുണ്ട്, അമ്മച്ചിയുണ്ട്. ഇന്ന് നീലി ക്ലാസ്സിലും പോയിട്ടില്ല, അങ്ങ് പോരെ, വാ. കത്രീന അവിടെ അവിടേക്ക് വിളിച്ചെങ്കിലും അവൻ വേണ്ടെന്ന് പറഞ്ഞു. ആമി വരാൻ ഇനിയും വഴുകും, വാതിലങ്ങ് അടച്ചേക്ക്, എന്നിട്ട് അമ്മയുടെ കൂടെ വാ. ഒടുവിൽ അവിടെ നിർബന്ധത്തിന് അവൻ സമ്മതിച്ചു. വൈകുന്നേരം ആമി വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ആദിയെ കാണുന്നില്ല. ഇന്നലത്തെ പോലെ ഉറങ്ങിക്കാണെന്ന് കരുതി അവൾ ഫോണെടുത്ത് വിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് ആമിയുടെ വിളി വന്നത്. ആമി, ആദ്യത്തെ ഇവിടെ ഉണ്ട്, ഇങ്ങ് വാ. ആമി പറഞ്ഞു കേട്ടപ്പോൾ ചാരുപടിയിൽ ബാഗ് വെച്ച് ആമി അവിടേക്ക് നടന്നു. ആളിലേക്ക് കയറിയപ്പോൾ തന്നെ കണ്ട് സോഫയിൽ നിന്ന് ലുഡോ കളിക്കുന്ന നീലിയെയും ആദിയെയും. ആദിക്ക് അവിടെ ഇരുന്ന് ബോറടിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങ് വിളിച്ചുകൊണ്ട് വന്നതാ, ഇവിടെ ആകുമ്പോൾ എല്ലാവരും ഉണ്ടല്ലോ. അടുക്കളയിൽ നിന്ന് റമദാൻ ക്ലാസ്സും ചായയുമായി വരുന്ന വയ്യെ കത്രീനെ പറഞ്ഞു. എന്നിട്ട് ചായ ആമിക്കും ആബിക്കും കൊടുത്തു. ഞാൻ പറഞ്ഞതാ അമ്മേ, പക്ഷെ അതൊന്നും വേണ്ടെന്ന് ആദ്യേട്ടൻ തന്നെയാണ് പറഞ്ഞത്. ചായ കുടിച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യം അവളെ നോക്കി കണ്ണുരുട്ടുമ്പോഴാണ് നീലി കയ്യിൽ തോണ്ടിയത്. കളിക്കേട്ടാ. നീലി പറഞ്ഞു കേട്ട് ആദ്യം കളിക്കാൻ തുടങ്ങി. ആദ്യക്കൊരു വെട്ടുണ്ടായിരുന്നു. നീലിയുടെ മുഖം കണ്ടപ്പോൾ അവനതിനെ കാണാത്ത പോലെ വേറെ ഒന്ന് നീക്കി. അയ്യോ, ആദ്യത്തിന് വെട്ടുണ്ടായിരുന്നു. നീലി കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, ഞാൻ കണ്ടില്ല. ആദ്യം പറഞ്ഞു കേട്ട് ആമി അവനെ നോക്കി. അവളോട് കൺചെമ്മി കാണിച്ചു. നമുക്ക് പോവണ്ട ആദ്യേട്ടാ. തിരിച്ചു പോവാൻ ആദ്യക്കൊരു ചൂടില്ലാത്ത കൊണ്ട് ആമി ചോദിച്ചു. വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പോവാം. നീലി ആദിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി രാത്രി പോവാം ആമി. ആമി പറഞ്ഞു കേട്ട് ആമി അവളെ നോക്കി. അതന്നെ, ഇനി രാത്രി അത്തായം കഴിച്ചിട്ട് പോവാം. കത്രീന പറഞ്ഞെങ്കിലും ആദി അതിനെ നിരസിച്ചു. അങ്ങനെ പറയല്ലേട്ടാ, ഇന്ന് നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോവാം. നീലി അവന്റെ കയ്യിൽ തൂങ്ങിക്കൊണ്ട് പറയുമ്പോഴാണ് മാർട്ടിൻ കയറി വന്നത്. ആഹാ, ആദ്യം എപ്പോ വന്നു? മാർട്ടിൻ അവനെ കണ്ട ഉടനെ ചോദിച്ചു. ഞാൻ ഒരുപാട് നേരെ വന്നിട്ട് ഇറങ്ങാൻ നിൽക്കായിരുന്നു. ആദ്യം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്ന് അത്തായം കഴിഞ്ഞ് പോവാന്ന് പറഞ്ഞിട്ടും അവർ കേൾക്കുന്നില്ല. കത്രീന അടുത്ത് വന്ന് ബാഗ് വാങ്ങിക്കൊണ്ട് പറഞ്ഞു. അതെന്താടോ, ഇത് അന്യ വീടൊന്നുമല്ലല്ലോ, ഇന്നിനി കഴിച്ചിട്ട് പോയാൽ മതി. എന്താമീ, അതല്ല അതിന്റെ ശരി? മാർട്ടിൻ അവളുടെ തലയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചപ്പോൾ അവൾ യാന്ത്രികമായി തലയാട്ടി. എന്നിട്ട് ആദിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവൻ കണ്ണുരുട്ടുന്ന കണ്ട് അവൾ കത്രിയുടെ അടുത്തേക്ക് പോയി. എന്നാൽ താനിരിക്കെ, ഞാൻ ഒന്ന് ഫ്രഷായി വരാം. മാർട്ടിൻ അത് പറഞ്ഞ് അകത്തേക്ക് പോയി. ആദി നീലിയുടെ കൂടെ ഇരുന്നു. പെട്ടെന്നാണ് അവന്റെ ഫോൺ ശബ്ദിച്ചത്. ഏട്ടൻ ഇപ്പൊ വരാട്ടോ. ആദി നീലിയോട് പറഞ്ഞ് അകത്തേക്ക് പോയി. ക്രിസ്റ്റി ആയിരുന്നു. അവൻ സംസാരിച്ചു കഴിഞ്ഞ് ഫോൺ കട്ട്. ആമിയെ പിന്നെ കണ്ടിട്ടില്ല എന്നവൻ ഓർത്തു. ആമി, നിനക്ക് ഫോൺ, ഇങ്ങ് വാ.
ആദ്യം അകത്തേക്ക് നോക്കി വിളിച്ചപ്പോൾ ആമി ചാടിത്തുള്ളി ഉമ്മറത്തേക്ക് വന്നു. ആരാദ്യേട്ടാ? ആമി അവൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു. നിന്റെ കെട്ടിയവന്. ആദ്യ ദേഷ്യത്തോടെ പറഞ്ഞു. അത് നിങ്ങളല്ലേ? അത് ശരി, അപ്പൊ നിങ്ങളാണ് വിളിച്ചത്. എന്ത് പറ്റി? ആമി നിഷ്കളങ്കയോടെ ചോദിച്ചു. നീ എന്നതാടി ഇവിടെ നിൽക്കാൻ സമ്മതിച്ചത്? തിരിച്ചു പോണോ എന്ന് പറഞ്ഞൂടായിരുന്നു? ആദ്യം അവളെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് അപ്പ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ വേണ്ടെന്ന് എങ്ങനെ പറയാ? വായ തുറന്ന് ആദ്യം പറഞ്ഞു കേട്ടപ്പോൾ ആമിക്ക് ദേഷ്യം വന്ന് തുടങ്ങിയിരുന്നു. നിങ്ങൾക്കുണ്ടല്ലോ വായ, അതങ്ങ് തുറന്നൂടായിരുന്നോ? ആമി ദേഷ്യത്തോടെ തന്നെ തിരിച്ചും പറഞ്ഞു. ആമി നീ കളിക്കല്ലേ, എന്തെങ്കിലും പറഞ്ഞിറങ്ങ്. ആദ്യം സഹികെട്ട് പറഞ്ഞു. ഒരു ദിവസം ഇവിടെ നിന്നെന്ന് കരുതി ആകാശം വീഴാനൊന്നും പോണില്ല. അപ്പയ്ക്കും അമ്മയ്ക്കും അതൊരു സന്തോഷാവുമെങ്കിൽ ഒരു ദിവസം അഡ്ജസ്റ്റ് ചെയ്താ എന്താ? ആദ്യട്ടം പോകുന്നെങ്കിൽ പൊക്കോ, ഞാനില്ല. ആമി വെട്ടിത്തിരിഞ്ഞ് അകത്തേക്ക് നടന്നു. അവളുടെ പോക്ക് കണ്ട് ആദ്യ തലയ്ക്ക് കൈവച്ചു. രാത്രി ആദ്യമായിട്ടിന് ഉമർത്തെ തിണ്ണയിൽ സംസാരിച്ചിരിക്കുമ്പോഴാണ് നീലി അവിടേക്ക് വന്നത്. അല്പസമയത്തിന് ശേഷം ആബിയും മാമിയും എത്തി. നീലി ആദിയുടെ അടുത്താണ് സ്ഥാനം പിടിച്ചത്. നീലിക്ക് ആദ്യം നല്ലപോലെ പിടിച്ചൊരു മട്ടുണ്ട്. ഉമ്മറത്തേക്ക് വന്ന കത്രീനെ ചോദിച്ചു. അത് കേട്ടപ്പോൾ ആദ്യം അവളുടെ തലയിൽ തലോടി. നീലി എനിക്ക് കേട്ട പരിചയം മാത്രമേ ഉള്ളൂ. ആബി പിന്നെ അവിടെ തന്നെയാണല്ലോ, അതുകൊണ്ട് അവളെ അറിയാം. ഇവളവിടേക്ക് വരാറില്ലല്ലോ. എന്നെ ഒന്ന് രണ്ട് വട്ടം കണ്ടെന്ന് മാത്രം. ആദ്യം അവളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. അതിനിവൾ വീട്ടിൽ നിന്ന് ഇറങ്ങില്ലല്ലോ. അമ്മയുടെ വായിൽ തോന്നി ഇവിടെ തന്നെയല്ലേ നിൽപ്പ്, പിന്നെ എങ്ങനെ കാണാനാ? ആബി നീലിയെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അതിനെന്താ, അവളതും കൂടെ നീ ഇറങ്ങുന്നുണ്ടല്ലോ. പെട്ടെന്ന് മാട്ടിൻ പറഞ്ഞു കേട്ട് ആബി ഒന്ന് ഇളിച്ചു കൊടുത്തു. ആൽബിച്ച മിലിച്ചേച്ചിയെ സ്നേഹിക്കുന്ന കാണുമ്പോൾ കൊതിയാവും, എനിക്ക് ഏട്ടയില്ലല്ലോ എന്ന് ഓർത്ത്. പക്ഷെ ആദ്യമായിട്ട് വന്നപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. നീലി അവൻ്റെ അടുത്തേക്ക് അല്പം കൂടെ നീങ്ങിയിരുന്നു. ആദ്യ ചിരിയോടെ അവളെ തലയിൽ തലോടി. അയ്യടേ, അങ്ങോട്ട് മാറിയിരിക്കേ. ആദ്യമായിട്ട് നിന്നേക്കാൾ മുമ്പ് എന്നെ പെങ്ങളായി ദത്തെടുത്ത് കഴിഞ്ഞതാ. ആബി ആദിയുടെ മറുസൈഡിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു. നീലി അവളെ കണ്ണുരുട്ടി. എന്നിട്ട് ആദിയെ ദയനീയമായി നോക്കി. അമ്മയ്ക്ക് ചേച്ചിക്ക് പകരം എനിക്കൊരു ഏട്ടനെ തന്നാ പോരായിരുന്നു. നീലി ദേഷ്യത്തോടെ കത്രിയെ നോക്കി പറഞ്ഞു. എന്നാൽ അത് കേട്ടപ്പോൾ അവിടെയുള്ള എല്ലാവരും ചിരിച്ചു. ഡി. ആബി ശബ്ദം നീലിയെ വിളിച്ചു. രണ്ടും മിണ്ടാ നിന്നു, ഇല്ലെങ്കിൽ ചട്ടകം ഞാൻ എടുക്കും. കത്രിയമ്മ ചൂടായത് കണ്ട് രണ്ടുപേരും അടങ്ങിയിരുന്നു. രണ്ടുപേരും എൻ്റെ അനിയത്തി കുട്ടികളാണ്, അതുപോലെ. രണ്ടുപേരെയും ചേർത്ത് നിർത്തി ആദ്യം പറഞ്ഞു കേട്ട് മാട്ടിൻ്റെയും കത്രിയുടെയും ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അല്പസമയം കൂടെ അവിടെ നിന്നതിന് ശേഷമാണ് രണ്ടുപേരും വീട്ടിലേക്ക് തിരിച്ചത്. ആദ്യം അവൻ്റെ മുറിയിലേക്ക് കയറുന്നതിന് മുമ്പ് ആമിയെ നോക്കി വാതിലടക്കുകയാണവൾ. ആമി ആദിയുടെ മുറിയിൽ കയറി ബെഡെല്ലാം ശരിയാക്കി അവൻ്റെ കയ്യിൽ മരുന്നേൽപ്പിച്ച് വെള്ളം എടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോയി. തിരിച്ചു വരുമ്പോൾ അവളുടെ കയ്യിൽ വെള്ളവും ചെവിട്ടിൽ ഫോണും ഉണ്ടായിരുന്നു. ആദിയുടെ കയ്യിൽ വെള്ളം കൊടുക്കുന്നതിനിടയിൽ അമ്മയാണെന്ന് ചുണ്ടുകൊടുത്ത് പറഞ്ഞു. അവൻ തലകുലുക്കി മരുന്ന് കഴിച്ചു. എന്നാ ശരി അമ്മേ, ഞാൻ നാളെ വിളിക്കാം. ആദിയുടെ കിടക്കാനായി.
അച്ഛയോട് പറഞ്ഞേക്ക്. ആമി അത്ര പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടും അവൾ എന്തോ ആലോചനയിലായിരുന്നു. എന്താണ് ഇങ്ങനെ ആലോചിക്കാൻ മാത്രം അമ്മ പറഞ്ഞത്? ആദ്യം ചോദിച്ചു കേട്ടപ്പോൾ ആമി പറയണോ വേണ്ടോ എന്ന് ആലോചിച്ചു. മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാതെ നീ കാര്യം പറയുന്നുണ്ടോ ആമി? ആദ്യൊരു ശബ്ദം കനത്തിരുന്നു. അതൊന്നുമില്ല പ്രിയച്ചി. അവളെന്തോ പറയാൻ മടിച്ചു. പ്രിയ പ്രിയച്ചി പ്രഗ്നന്റ് ആണെന്ന്. ആഹാ അടിപൊളി, അതിന് നീ എന്തത്ര ആലോചിക്കാൻ? ആദ്യം വലിയ കൂസില്ലാതെ പോലെ പറഞ്ഞു. അതല്ല, അതിൻ്റെ പേര് വല്യച്ഛനും വല്യമ്മയും തമ്മിൽ ചെറിയ തർക്കം നടന്നെന്ന്. വല്യമ്മയ്ക്ക് ചേച്ചിയെ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്നാണ് പറയുന്നത്. വല്യച്ഛൻ സമ്മതിക്കുന്നില്ല. ആമി പറഞ്ഞു കേട്ട് ആദ്യം അവളെ നോക്കി. നീ ഇനി അതോർത്ത് തല പോക്കേണ്ട, അവളെ കാര്യം എന്താന്ന് വെച്ചാൽ അവർ നോക്കിക്കോളും. അത് പറഞ്ഞ് ഹെഡ് ബോർഡിൽ തലവെച്ചിരുന്നു. ആമി അതിന് സമ്മതം എന്ന വണ്ണം തലകുലുക്കി പുറത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് ആമി വന്നപ്പോൾ ആദ്യം അതേ ഇരിപ്പ് തന്നെയായിരുന്നു. എന്താ എ സി ബി സാറേ, പിറക്കാതെ പോയ ഉണ്ണിയാണെന്ന് തോന്നുന്നുണ്ടോ? ആമി വാതിൽപ്പടി നിന്ന് പറഞ്ഞു കേട്ട് ആദ്യം അവളെ ദേഷ്യത്തോടെ നോക്കി. അതിനവൾ കുലുങ്ങി ചിരിച്ചു. ഞാനൊരു തമാശ പറഞ്ഞതല്ലേ? ആമി നിഷ്കുവായി ആദിയെ നോക്കി പറഞ്ഞു. അപ്പോഴും അവളുടെ ചിരി നിർത്തിയില്ല. നിന്ന് കിണിക്കാതെ വേണമെങ്കിൽ വന്ന് കിടക്കടി. അവളുടെ ഒരു ഉണ്ണിയും തമാശയും. അയ്യട മോനെ, എൻ്റെ ചെക്കൻ്റെ പൂതി. ഞാൻ ഇവിടെ കിടക്കാനൊന്നുമല്ല, എനിക്ക് സ്വന്തമേ മുറിയൊക്കെ ഉണ്ട്. ആമി അത് പറഞ്ഞ് വെട്ടിത്തിരിഞ്ഞ് നടന്നു. അവളുടെ സംസാരവും പെരുമാറ്റവും കണ്ട് ആദ്യയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. വെറുതെ ഇരുന്ന് ചിരിക്കാതെ കിടന്നുറങ്ങും മനുഷ്യ. Good night. Ami തിരിച്ചു വന്ന് വാതിൽപ്പടി നിന്ന് എത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. ലൈറ്റ് ഓഫ് ചെയ്ത് ഓടി. ആദിയുടെ ചുണ്ടിൽ വിരിഞ്ഞ ചിരി ഒന്നുകൂടെ വിരിഞ്ഞു. ഉറങ്ങുമ്പോൾ രണ്ടുപേരുടെ മനസ്സ് ഏറെ ശാന്തമായിരുന്നു.